നമസ്കാരം സർ. നമുക്കറിയാം, ബിഗ് ബജറ്റ് സിനിമകൾ വരുന്ന സമയത്ത് സിനിമകൾ എങ്ങനെ വിവാദമാകുന്നു, ഹിറ്റാവുന്നു എന്നുള്ള ചർച്ചകളൊക്കെ പലപ്പോഴായി നടക്കാറുണ്ട്.
നമസ്കാരം.
ഈ ഒരു റീസെന്റ് ആയിട്ട് ഈ ഒരു ടൈമിലും അത്തരം ചർച്ചകൾ നടക്കുകയാണ്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ബിഗ് ബജറ്റ് സിനിമകൾ വരുന്ന സമയത്ത് നമ്മൾ ആരും അറിയാതെ പോകുന്ന ഒരു കുഞ്ഞു സിനിമകളുണ്ട്, ചെറിയ ചിലവിൽ വരുന്ന ചെറിയ ചെറിയ സിനിമകൾ. അങ്ങനെ ഒരു വിഷയം നമുക്കിവിടെ നിലനിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ കുറിച്ചുള്ള താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ ഇവിടെ വളരെ ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു സിനിമ, ഒരു സൂപ്പർ സ്റ്റാറിന്റെ സിനിമ ഇവിടെ റിലീസായി. എല്ലാ പരസ്യങ്ങളും എല്ലാ ആളുകളും ആ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആ ഒരു സിനിമയെ എങ്ങനെ വിജയിപ്പിക്കാം, അതിനെ എങ്ങനെ കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കാം എന്ന രീതിയിലുള്ള വൻ ഹിറ്റാക്കാനുള്ള ചില പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ആ സിനിമയും അത്തരം സിനിമകളുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു 2 മണിക്കൂർ നേരത്തേക്ക് ഒരു കഥാതന്തുവും ഇല്ലാതെ ആ ഒരു സൂപ്പർ സ്റ്റാറിന്റെ അല്ലെങ്കിൽ അതിന്റെ നിർമ്മാതാവിന്റെ പോക്കറ്റ് നിറയ്ക്കാനുള്ള ഒരു സംവിധാനമായിട്ട് മാത്രമായിട്ട് നമുക്ക് അത്തരം സിനിമകളെ കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ അതേ സമയത്ത് ഇന്നും പഴയ കാലത്തെ പോലെ ജീവിതഗന്ധിയായിട്ടുള്ള നിരവധി സിനിമകൾ, ചെറിയ ബജറ്റ് സിനിമകൾ നിരവധി ഇവിടെ എടുക്കുന്നുണ്ട്. പക്ഷെ അവയൊന്നും തന്നെ പൊതുസമൂഹത്തിലേക്ക് അല്ലെങ്കിൽ തിയേറ്ററുകളിലേക്ക് കൂടുതലായിട്ട് എത്തപ്പെടുന്നില്ല. അതിന്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രയത്നങ്ങളുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് സമൂഹത്തിന് വേണ്ട നല്ല ചില സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ജീവിതഗന്ധികളായിട്ടുള്ള നിരവധി സിനിമകൾ, ഈ ചെറുകിട സിനിമകൾ ഇപ്പോഴും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സിനിമകളൊക്കെ തന്നെ ഇവർ ചെയ്യുന്നത് ഒരു കോക്കസാണ്, ഒരു മാഫിയ സംഘം തന്നെയാണ് ഈ സിനിമാ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് മട്ടാഞ്ചേരി മാഫിയ എന്നുള്ളത്. അതൊക്കെ സത്യമാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളും കാര്യങ്ങളുമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ചില ആളുകൾ നിശ്ചയിക്കുന്ന അജണ്ടയ്ക്കനുസരിച്ച് മാത്രമാണ് ഇന്ന് kerala ത്തിലെ സിനിമാ വ്യവസായം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ചു മുമ്പ് ഒരു നല്ല ഒരു നടനെ തന്നെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസ് കെട്ടുണ്ടാക്കി, ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസുണ്ടാക്കി അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകൾ ഇല്ലാതാകുന്നു. അദ്ദേഹം തിരിച്ചു വന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ചുള്ള നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലും സമ്മതിക്കാത്ത തരത്തിലുള്ള ചില ഇടപെടലുകൾ ഈ kerala ത്തിലെ സിനിമാ വ്യവസായത്തിനകത്തുണ്ട് എന്ന് തോന്നിപ്പോവുകയാണ് നമുക്കൊക്കെ. അതൊരു പരിധിവരെ യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നതല്ല, അത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലവിലുണ്ട്. ഒരു സിനിമ എടുക്കുമ്പോൾ അത് ഒരു പ്രദേശത്തെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തെയോ അല്ലെങ്കിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയോ ചെയ്യാത്ത രീതിയിൽ ഒരു സമൂഹത്തിന് ഏറ്റവും നല്ല സന്ദേശം നൽകേണ്ട ഒരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു മാധ്യമത്തെ തങ്ങളുടെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ ചില അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ഈ രാജ്യത്ത് ചില അസ്വാരസ്യങ്ങൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തരത്തിലുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ സിനിമയ്ക്കകത്ത് വരുമ്പോഴാണ് ഇത് ഏറ്റവും വലിയ അപകടം എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച, താങ്കളും ചോദിച്ച ചെറുകിട സിനിമകൾ. ആ സിനിമകളിൽ ഒന്നും തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു വയലൻസ് പോലും കാണിക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. മറിച്ച് ഇപ്പോൾ ഈ രാജ്യം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ, സാമൂഹിക വിപത്തുകളെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അത് തുറന്നു കാണിക്കുന്ന ജീവിതഗന്ധികളായിട്ടുള്ള നിരവധി സിനിമകൾ, ചെറുകിട സിനിമകൾ ഇന്നിവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അവയൊന്നും തന്നെ വിജയിക്കുന്നില്ല. അതിന് കാരണം അത്തരത്തിലുള്ള പുതിയ പുതിയ ചെറുകിട സിനിമകൾ വന്ന് വിജയിച്ചാൽ നിലവിൽ ഈ സിനിമാ ലോകത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിന് അത് നഷ്ടപ്പെടുമെന്നുള്ള വലിയൊരു ഭയം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചെറുകിട സിനിമകളെ തമസ്കരിക്കപ്പെട്ടു പോകുന്നത്. എനിക്കറിയാം, എനിക്ക് നേരിട്ടറിയുന്ന നിരവധി നല്ല നല്ല പുതിയ പുതിയ സംവിധായകന്മാരുണ്ട്. അവര് വർഷങ്ങളായിട്ട് ഒരു നിർമ്മാതാവിനെ കിട്ടാൻ വേണ്ടി അലഞ്ഞു നടന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു നിർമ്മാതാവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സിനിമ ഏറ്റവും ലോ ബഡ്ജറ്റിൽ ഉണ്ടാക്കി അത് സമൂഹത്തിലേക്ക്, പൊതുജനങ്ങളിലേക്ക്, തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ തുരങ്കം വെക്കുന്ന നടപടികളുമായിട്ടാണ് ഈ മാഫിയ സംഘം kerala സിനിമയിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അത്തരത്തിൽ നമ്മൾ പറയുമ്പോഴും ഒരു ചോദ്യം ഉയർന്നു വരാൻ സാധ്യതയുള്ളത്, ഒരു സിനിമ ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ നിർമ്മിക്കുന്നു, സിനിമ മേക്ക് ചെയ്യുന്നു, അവരതിനെ മാർക്കറ്റ് ചെയ്യുന്നു. അപ്പം ഇവിടെ അതിനുള്ള ഒരു സംഭവം ഇല്ല. അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഒരു ടീം വർക്ക് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു PRO പോലെയുള്ള സംവിധാനങ്ങൾ, ഇതിലേക്കൊന്നും എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം ഇല്ലായ്മയുമായിരിക്കാം. ഇതിന് ബിഗ് ബജറ്റ് സിനിമകളെ എങ്ങനെ പഴി പറയാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് ഉത്തരം കൊടുക്കാൻ പറ്റുക?
തീർച്ചയായിട്ടും കൃത്യമായ ഉത്തരം പറയാനുണ്ട്. ഇത്തരം ബിഗ് ബഡ്ജറ്റ് സിനിമകൾക്കുള്ള വിതരണാവകാശവും വിതരണവും കൊടുക്കുമ്പോൾ മറ്റു സിനിമകൾ ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന് താഴെ പോകുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിച്ചെടുക്കാൻ ഈ പറഞ്ഞ ഈ കൂട്ടർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ആ സിനിമാ ലോകം നിയന്ത്രിക്കുന്നത് ഇവര് തന്നെയാണ്. അവരാണ് ഏത് വിതരണ കമ്പനി ഇത് നടത്തണം, ഏത് വിതരണ കമ്പനിക്ക് ഇത് കൊടുക്കണം, ഇത് എപ്പോ കൊടുക്കണം, എപ്പോ റിലീസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ ആ ഒരു തീരുമാനമെടുക്കുന്ന ഈ ഒരു ടീം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സൂപ്പർ സ്റ്റാറിന്റെ ഒരു സിനിമ വന്നല്ലോ, അതോടൊപ്പം തന്നെ മറ്റൊരു തമിഴ്നാടന്റെ സിനിമ മാറ്റിവെക്കേണ്ടി വന്നു റിലീസിങ്. എന്തുകൊണ്ടാണ്? ജനങ്ങളെ കാണേണ്ട സമയത്താണത് കാണിക്കേണ്ടത്. അതിന് അവസരം നൽകാതെ ഒരു വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് സിനിമാ വ്യവസായത്തെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചെറുകിട സിനിമകൾക്ക്, ലോ ബഡ്ജറ്റ് സിനിമകൾക്ക് റിലീസിങ്ങിനുള്ള ടൈം കിട്ടാത്തത്, തിയേറ്ററുകൾ കിട്ടാത്തത്, നല്ല വിതരണക്കാരെ കിട്ടാത്തത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട പ്രശ്നം.
തീർച്ചയായും താങ്കൾ ഇപ്പോൾ പറഞ്ഞ, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് താങ്കൾ പറഞ്ഞ ഒരു ഉത്തരം വലിയൊരു ചർച്ചയിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു സബ്ജക്റ്റാണ്. ഇപ്പൊ റിലീസ് ചെയ്തിരിക്കുന്ന സിനിമയുടെ സംവിധായകൻ തന്നെ ഒരു കാലത്ത് പറഞ്ഞിരുന്നു, സിനിമയിൽ ഒരു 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 ടീമുണ്ട്, ഒരു ഗ്യാങ് ഉണ്ട്, അവരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്ന് വന്ന അഭിപ്രായങ്ങളോട് ഈ ഇപ്പൊ റിലീസ് ചെയ്തിരിക്കുന്ന ഈ ബിഗ് ബജറ്റ് സിനിമയുടെ സംവിധായകൻ ഓക്കെ പറഞ്ഞിരുന്നു. ആ അഭിപ്രായത്തോട് അദ്ദേഹം യോജിച്ചിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ സിനിമ റിലീസ് ആവുന്ന സമയത്തും മറ്റ് സിനിമകളുടെ ചെറിയ വലിയ തമിഴ് malayalam സിനിമകളുടെ അടക്കം റിലീസ് മാറ്റിവയ്ക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞത്. ഈ ഒരു ആരോപണവും സംവിധായകൻ നേരത്തെ പറഞ്ഞിരുന്ന അദ്ദേഹം യോജിച്ചിരുന്ന ഒരു അഭിപ്രായവും തമ്മിൽ എങ്ങനെ കൂട്ടി വായിക്കാം?
അദ്ദേഹത്തിന് അന്ന് പറഞ്ഞ അതേ നിലപാട് ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. കാരണം പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. ഇതേ സൂപ്പർ സ്റ്റാറിന്റെ ഒരു പടം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്യപ്പെട്ട അതേ ദിവസം തന്നെയാണ് ഒരു ചെറിയ പടത്തിന്റെ റിലീസിങ്ങും നൽകിയത്. അത് സംഭവിച്ചത് കോഴിക്കോടുള്ള ഒരു ടീമാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ചെറിയ പടം ജെമിനി, നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഒരു പെൺകുട്ടി കേന്ദ്ര കഥാപാത്രമായി വന്നിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമയ്ക്ക് വേണ്ടത്ര പരിഗണനയോ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനോ സാധിക്കാതെ പോയത് അതേ സമയത്ത് തന്നെ ഇതേപോലുള്ളൊരു സൂപ്പർ സ്റ്റാറിന്റെ മറ്റൊരു പടം കൂടി റിലീസിങ് വെച്ചതുകൊണ്ടാണ്. അപ്പൊ ഇതിന് കൃത്യമായൊരു സമയപരിധി വെച്ചുകൊണ്ട് റിലീസിങ് നൽകുമ്പോൾ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കും, എല്ലാവർക്കും തങ്ങളുടെ കഴിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും, എല്ലാവർക്കും തങ്ങളുടെ കലാസൃഷ്ടികൾ ഇവിടുത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിനുള്ള ഒരു അവസരം നൽകാതെ എല്ലാം തങ്ങൾ നിശ്ചയിക്കും, ഞങ്ങൾ നിശ്ചയിക്കുന്നത് മാത്രമേ നടക്കൂ എന്ന രീതിയിലുള്ള ധിക്കാരപരമായിട്ടുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് kerala ത്തിലെ ചെറുകിട സിനിമാ വ്യവസായം തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഇവർക്കറിയാലോ, എത്രയോ ആളുകളാണ് ആ ഒരു സിനിമാ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എത്രയോ കുടുംബങ്ങളാണ് അതിന്റെ ആ ഒരു ഭാഗമായിട്ട് അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അതിനെയെല്ലാം തകർത്തുകൊണ്ട് എന്തിനാണ് മറ്റ് ചെറുകിട സിനിമകളെ ഇല്ലാതാക്കിക്കൊണ്ട് ബിഗ് ബജറ്റ് ചിത്രങ്ങൾ മാത്രം ഇത് നിർമ്മിക്കണം, അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ചിന്തിക്കുന്നത്? ഇത് മറ്റൊരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. സിനിമാ വ്യവസായത്തിലൂടെ സാമ്പത്തികമായിട്ടുള്ള ചില വലിയ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള വലിയ വലിയ സാമ്പത്തിക ഇടപാടുകൾ സിനിമയുടെ മറവിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മാഫിയ സംഘം നടത്തുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ kerala ത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യും, ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ് സാർ. ശ്രീ രശ്മിനാഥിന്റെ ഒരു അതിൽ സിനിമയിൽ ഇപ്പോഴും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള ഒരു അനുമാനത്തിൽ അദ്ദേഹത്തിന്റെ ചില പോയിന്റുകൾ എത്തുന്നു. അവർ ചെറിയ സിനിമകളെ ബിഗ് ബജറ്റ് സിനിമകൾ കൊണ്ട് വല്ലാതെ സ്വാധീനിക്കുന്നു എന്നുള്ളൊരു നിലപാടിൽ അദ്ദേഹം എത്തുന്നു. Thank you so much sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.